ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഫോർ ഡാട്ട് ബ്ലൗസിൻ്റെ കട്ടിംഗ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതുവരെ മൂന്ന് ഡാട്ടുകളൊക്കെ ചെയ്തിട്ടുള്ളൂ, നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഫോർ ഡാട്ടിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചാർട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അധികം ആളുകൾ കണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഇത് തുണിയിൽ നമുക്ക് ലൈനിങ് ഉള്ള തുണിയിൽ എങ്ങനെ ചെയ്യാം. അപ്പോൾ തടി കുറഞ്ഞവർക്കാണ് കൂടുതലായിട്ടും ഈ ഫോർ ഡാട്ട് നല്ലതെന്ന് കേട്ടോ. അപ്പോൾ അതിൻ്റെ പഫ് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഒരു മീറ്റർ തുണി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ദാ ഇത് തയ്ച്ചിട്ട് ആ ബ്ലൗസാണ് ഞാൻ ആദ്യം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ലൈനിങ് തുണി. അപ്പം ഒരു മീറ്ററാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ തുണിയൊക്കെ എങ്ങനെ വിരിക്കണേന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഇനിയും അടുത്ത വീഡിയോയിൽ കാണിക്കും. ഇതിൽ ഈ അതേ ഇതുപോലെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ദേ രണ്ടായിട്ട് മടക്കി നമ്മൾ തേര് ഭാഗം ഒരുമിച്ചാണ് ഇട്ടിരിക്കുന്നത്, എപ്പോഴും പറയണ പോലെ കേട്ടോ. ദേ ഇതുപോലെ ദേ തേര് ഭാഗം ഒരുമിച്ചിട്ട് ഫോൾഡഡ് സൈഡ് നമ്മുടെ ഭാഗത്തേക്ക് വെച്ചു. നമുക്ക് ബാക്ക് പാർട്ടാണല്ലോ ആദ്യം വേണ്ടത്. അപ്പോൾ അടിഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ലെവൽ ചെയ്ത് കൊടുത്ത് ദേ കണ്ടത് ഞാൻ ലെവൽ ചെയ്യാൻ എൻ്റെ അടിഭാഗം ഒന്ന് കോമ്പാഞ്ഞ പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു കോമ്പാഞ്ചിലും ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം ഞാൻ ദേ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് താഴത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമുക്ക് എത്ര ലെങ്ത്ത് വേണം നോക്കാം കേട്ടോ. ആ ഒരു ലെങ്ത്താണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് പത്ത് പതിനഞ്ച് ഇഞ്ച് ലെങ്ത്ത് എനിക്ക് വേണം. അപ്പോൾ ഞാൻ ദേ പതിനഞ്ച് ഇഞ്ചിൽ അടയാളപ്പെടുത്തി. അര ഇഞ്ചിന് ശേഷമാണ് കേട്ടോ. അതിന് ശേഷം മുകളിൽ നമുക്ക് തയ്യൽ തുമ്പ് വേണം. അര ഇഞ്ച് ദേ ഇതുപോലെ ഇട്ടു കേട്ടോ. അപ്പോൾ അര ഇഞ്ച് തന്നെ വേണമെന്നില്ല, കാലിഞ്ചും ഒരു ഒരു പോയിന്റുമാണ് ശരിക്കുള്ള തയ്യൽ തുമ്പ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടാം. അപ്പോൾ കറക്റ്റ് പതിനാ പതിനഞ്ച് ഇഞ്ച്. ഇനി ഫുൾ ഷോൾഡർ എനിക്ക് പതിനാറ് ഇഞ്ചാണ് വരുന്നത്. ബാക്ക് നെക്ക് ലെങ്ത്ത് ഒമ്പത് ഇഞ്ച്. ഒമ്പതിനെ പകുതിയാക്കുമ്പോൾ നാല് പോയിൻറ്റ് അഞ്ച് കിട്ടും. ഫുൾ ഷോൾഡറിൽ നിന്ന് ആ നാല് പോയിൻറ്റ് അഞ്ച് കുറയ്ക്കുമ്പോൾ പതിനൊന്നര ഇഞ്ച് കിട്ടും. പതിനൊന്നരനെ പകുതിയാക്കുമ്പോൾ അഞ്ചേ മുക്കാലാണ് എൻ്റെ ഷോൾഡർ വരുന്നത്. ഷോൾഡർ എങ്ങനെ കുറയ്ക്കണേന്നാണ് ഇതിൽ പറയുന്നത് കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാനിത് തന്നെയാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ച് ചെയ്യാം കണ്ടോ. അപ്പോൾ നമുക്കിവിടെ ഷോൾഡർ നമ്മൾ ഈ കുറച്ച് കൊണ്ടുവരുന്ന ഷോൾഡറാണ് അടയാളപ്പെടുത്തേണ്ടത്. അഞ്ചേ മുക്കാൽ കേട്ടോ. ഫുൾ ഷോൾഡറിൽ നിന്ന് ഇത്ര കുറയ്ക്കണമെന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ആ കണക്ക് വെച്ചിട്ട് ഇനി ആം ഹോൾ നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഷോൾഡർ അഞ്ചേ മുക്കാലെടുത്തു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അഞ്ചേ മുക്കാൽ തന്നെ നമുക്ക് ആദ്യം ആദ്യം അഞ്ചേ മുക്കാൽ ആം ഹോൾ തന്നെ കൊടുത്തു നോക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ വരുന്നു നമുക്ക് കണ്ടുപിടിക്കാം, ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അഞ്ചേ മുക്കാൽ തന്നെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനാണ് കേട്ടോ കണ്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഭാഗം വെച്ച് കാണിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പോൾ ദേ ഇവിടുത്തെ അളവ് നമ്മൾ കറക്റ്റാക്കി വെക്കണം. എന്നിട്ട് നമ്മൾ ദേ ഇതുപോലെ നമ്മുടെ ആ ഒരു ലൈൻ കറക്റ്റാക്കി നമ്മൾ വരച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണ് ഇത് കൃത്യമാണോ എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ. ഐഡിയ അല്ല, നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യം തന്നെ. അപ്പോൾ ഇനി നമുക്കതിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ ചെസ്റ്റിൻ്റെ അടയാളപ്പെടുത്തണം കേട്ടോ. അപ്പോൾ അപ്പർ ചെസ്റ്റാണ്. അപ്പർ ചെസ്റ്റ് മുപ്പത്തെട്ട് ഇഞ്ചാണ് എനിക്ക് വരുന്നത്. അത്യാവശ്യം ടൈറ്റായിട്ട് പിടിച്ചു തന്നെ എടുക്കുക നമ്മൾ, കാരണം നമ്മൾ നാലിഞ്ച് ലൂസ് കൊടുക്കണതല്ലേ, നാലിഞ്ച് ലൂസ് കേട്ടോ, ലൂസാണ് കൊടുക്കണേ. അപ്പോൾ നാൽപ്പത്തിരണ്ട് ഇഞ്ച് കേട്ടോ. അത് ഞാൻ എല്ലാവർക്കും വീണ്ടും മനസ്സിലാൻ വേണ്ടിയിട്ട് ലൂസിലാണ്. അപ്പോൾ നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. നാൽപ്പത്തിരണ്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇത് ബോഡിയിൽ നിന്ന് എടുത്ത അളവാണ് കേട്ടോ. മുപ്പത്തെട്ട് ഇഞ്ച് നാലിഞ്ച് കൊണ്ട് ഡി നാൽപ്പത്തിരണ്ടിന് നാല് നാലിഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് പത്തര ഇഞ്ചാണ് വരിക. അപ്പോൾ എൻ്റെ ചെസ്റ്റിൻ്റെ അപ്പർ ചെസ്റ്റിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് പത്തര ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ പത്തര ഇഞ്ച് അടയാളപ്പെടുത്തി. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഞാനിവിടെ പത്തര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. ഇനിയാണ് നമ്മൾ ആം ഹോളിൻ്റെ കറക്റ്റാണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് ആദ്യം നമ്മൾ ചെയ്തു. എൻ്റെ ആം ഹോൾ റൗണ്ട് എന്ന് പറയുന്നത് പതിനേഴ് ഇഞ്ചാണ്. അപ്പോൾ ആം ഹോൾ റൗണ്ടിൻ്റെ കൂടെ നമ്മൾ ഈ പതിനേഴ് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസ് കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ ലൈനിങ് ബ്ലൗസിന് അവിടെ അങ്ങനെ ഒരു വലിവുണ്ടാവും. അപ്പോൾ നമുക്കത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഒരു ഇഞ്ച് ലൂസ് കൊടുത്തു. അപ്പോൾ എനിക്ക് പതിനെട്ട് ഇഞ്ച് കേട്ടോ. അപ്പോൾ ആം ഹോൾ ഈ ലൈനിങ് ഇല്ലാത്ത ബ്ലൗസിന് അര ഇഞ്ചാണ് ലൂസ് കൊടുക്കേണ്ടത്. ഇതിന് ഒരു ഇഞ്ച് ലൂസ് കൊടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എവിടെയൊക്കെ ലൂസ് കൊടുത്തു എന്നുള്ളത്. അപ്പോൾ ഇനി ആ പതിനേ എനിക്കിപ്പോൾ പതിനെട്ട് ഇഞ്ചിൻ്റെ പകുതി ഒമ്പത് ഇഞ്ച് ഈ ഭാഗത്ത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ദേ ഈ ഒരു ഭാഗത്തിൻ്റെ പകുതി കണ്ടുപിടിക്കണം. നമ്മൾ അഞ്ചേ മുക്കാലിൻ്റെ പകുതി നമ്മളിവിടെ അടയാളപ്പെടുത്തി എടുത്തു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാത്തവർക്ക് നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കേട്ടോ വീണ്ടും ഞാൻ അടുപ്പിച്ച് കാണിച്ചു തരാണ്. ഇനി ഇതുപോലെ ആം ഹോള് ഫ്രഞ്ച് കർവില്ലേ, ദേ ഒരു അര ഇഞ്ച് ദേ ഇതുപോലെ ദേ ഞാൻ ആ ഭാഗത്ത് നീക്കി വെച്ചില്ലേ ആ ഒരു രീതിയിൽ ഫ്രഞ്ച് കർവ് വെച്ച് നോക്കാം കേട്ടോ. ഞാൻ ഈ വെക്കണത് നിങ്ങൾ ശ്രദ്ധിക്കുക, അതുപോലെ വെച്ചിട്ടാണ് നമ്മളവിടെ വരച്ചെടുക്കേണ്ടത് കേട്ടോ. ആണ് ഞാൻ ദേ ഇതുപോലെ നമ്മളൊന്ന് വരച്ചെടുത്തു കേട്ടോ. നമുക്ക് ഫ്രീ ഹാൻഡായിട്ടും ചെയ്യാം. അവിടെ ഒന്നോ ഒന്നേകാലോ ഇഞ്ച് കോ കോണിൽ നിന്ന് കൊടുത്ത് ചെയ്യാം കേട്ടോ. അതെ ഇതിപ്പോൾ ഒരു ഒരു ഇഞ്ച് തന്നെ ഉണ്ടാവും. അതേ ഒരു ഒന്നേകാൽ ഇഞ്ച് ദേ അവിടെ വരുന്നുണ്ട് കേട്ടോ ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണിച്ചെന്താണ്. അപ്പോൾ ഇതാ എന്നിട്ട് നമുക്കൊന്ന് അളന്ന് നോക്കാം നമുക്ക് ഒമ്പത് കിട്ടണമെന്ന്. ഞാനിതേപോലെ വെച്ചിട്ട് അളന്ന് നോക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എത്ര കിട്ടണേന്ന് നമുക്ക് നോക്കാം കേട്ടോ. എനിക്കിവിടെ ഒമ്പതര ഇഞ്ച് കിട്ടുന്നുണ്ട്. കാരണം എനിക്ക് ഒമ്പത് ഒമ്പതര ഇഞ്ച് വേണ്ട. കാരണം എനിക്ക് എൻ്റെ ആം ഹോൾഡർ റൗണ്ട് പതിനെട്ടല്ല വരുന്നത്. അപ്പോൾ പകുതി ഒമ്പത് ഇഞ്ച് മതി, അര ഇഞ്ച് കൂടുതലാണ് കണ്ടോ. ഒമ്പത് ഇഞ്ചല്ലേ എനിക്ക് വേണ്ടൂ. അപ്പോൾ എനിക്ക് ആ ഒമ്പത് ഇഞ്ച് ഇനി ഞാൻ അത് കുറച്ചെടുക്കണം. അതിന് വേണ്ടി എന്താ ചെയ്യേണ്ടത്, ഞാനിവിടെ അഞ്ചേ മുക്കാലാണല്ലോ നേരത്തെ കൊടുത്തത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിൽ നിന്ന് ഒരു കാലിഞ്ച് നമുക്ക് കുറച്ചെടുക്കാം കേട്ടോ. അതെ കാലിഞ്ചിനേക്കാൾ ഒരു ഒരു പോയിന്റും നമ്മളൊന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് അവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം കണ്ടോ. നമ്മുടെ ചെസ്റ്റിൻ്റെ ലൈൻ നമുക്ക് കയറ്റി വരച്ചു കേട്ടോ. നമ്മൾ അടിയിൽ നിന്ന് മുകളിലേക്ക് കയറ്റി വരച്ചു. നിങ്ങൾക്ക് മനസ്സിലാവാത്തവർക്ക് നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. നമുക്ക് ആ ഒരു ആ ആ പുതിയ ഒരു നമുക്കൊരു എൽ ഷേപ്പ് കിട്ടില്ലേ, അതിൻ്റെ ദേ ഈ ഒരു കോണ് നമുക്ക് എടുക്കാം കേട്ടോ. അതേ ഇതുപോലെ ആ ഒരു ഷേപ്പ് എടുക്കാം. നമ്മൾ ഇതുപോലെ ഷേപ്പ് എടുത്തു. ഇതേ കണ്ടില്ലേ, നമ്മൾ ഈ ഷേപ്പ് എടുത്തിട്ട് നമ്മൾ വരയ്ക്കുമ്പോൾ കണ്ടില്ലേ നമ്മുടെ ആ ഹോളിൻ്റെ ആ ഭാഗം മാറിയത് കണ്ടില്ലേ. ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നില്ലേ ആ ഒരു ഷേപ്പ്. അപ്പോൾ കയറി വന്നു. ഇനി അതിലേ നമുക്ക് അളന്ന് നോക്കണം. അത് നമ്മുടെ പുതിയ ലൈനാണ്. ഇതേ കണ്ടില്ലേ, അപ്പോൾ ഏതാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. ആ ഒരു ലൈനിൽ കൂടെയാണ് നമ്മൾ അളന്ന് നോക്കണം. നമ്മുടെ ചെസ്റ്റ് ലൈൻ കറക്റ്റായിട്ട് മുകളിൽ അടയാളപ്പെടുത്തണം കേട്ടോ. പത്തര ഇഞ്ച് എന്നുള്ളത് ആ മുകളിലത്തെ ലൈനിലേക്ക് കയറ്റിയും കൂടി ഞാൻ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ദേ ഇതൊന്ന് അളന്ന് നോക്കാം ഒമ്പത് ഇഞ്ച് കിട്ടുന്നുണ്ടോന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, ദേ ഇതുപോലെ നമ്മൾ വളച്ച് പിടിച്ചെടുക്കുക കേട്ടോ. അതെ ഇതുപോലെ. അപ്പോൾ എനിക്ക് വരുന്നുണ്ടോയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ കണ്ടോ കറക്റ്റായിട്ട് ഒമ്പത് ഇഞ്ച് തന്നെ വന്നിട്ടുണ്ട്. ഒരു പോയിൻറ്റ് വ്യത്യാസം വന്നാലൊന്നും കുഴപ്പമില്ല. അതെ ഇത് കറക്റ്റായിട്ട് ഒമ്പത് ഇഞ്ച് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ വരച്ചത്. അപ്പോൾ എൻ്റെ ലൈൻ ഇതാണ്. അപ്പോൾ നമ്മൾ അഞ്ചേ മുക്കാൽ എടുത്തതിൻ്റെ പകരം അഞ്ച് അഞ്ചരയാണ്, കാലിഞ്ച് കുറച്ച് അഞ്ചരയാക്കി. എന്നിട്ട് ആ ലൈൻ നമ്മൾ ചെറുതാക്കി എടുത്ത് മനസ്സിലായല്ലോ. അപ്പോൾ മറ്റേ ലൈൻ നമ്മുടെ കറക്റ്റ് അല്ല കേട്ടോ, അത് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു കണ്ടോ. കട്ട് ചെയ്ത് കളഞ്ഞ് പുതിയ ലൈൻ കണ്ടില്ലേ അഞ്ചരയിലാണ് വന്നിക്കണേ. ആദ്യം അഞ്ചേ മുക്കാലാണ് എടുത്തിരുന്നത്, അതിൽ നിന്ന് കാലിഞ്ച് കുറവ്. ഇതാണ്, ഇങ്ങനെയാണ് ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതുപോലെ കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറവാണെങ്കിൽ ദേ നമ്മുടെ ആ ലൈനിനേക്കാളും താഴെ വരച്ചിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിതിൽ കാണിക്കില്ല, നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് കണ്ടുപിടിക്കാം. അതിനുള്ളൊരു ഫോർമുല കേട്ടോ, എല്ലാവർക്കും അറി എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. ഞാൻ ആദ്യം ബോഡി മെഷർമെൻറ്റ് ചെസ്റ്റ് എടുത്തല്ലോ മുപ്പത്തെട്ട് ഇഞ്ച് കേട്ടോ. ബോഡിയിൽ നിന്ന് കറക്റ്റായിട്ട് അത്യാവശ്യം ടൈറ്റായിട്ട് എടുത്ത ഇതാണ് മുപ്പത്തെട്ട് ഇഞ്ച്. ആ മുപ്പത്തെട്ട് ഇഞ്ച് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ആ മുപ്പത്തെട്ട് ഇഞ്ചിനെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് നമുക്ക് കിട്ടും. അതാണ് നമ്മൾക്ക് ഇപ്പോൾ ഈ ഒരു ബോഡിക്ക് വേണ്ട ഒരു നെക്ക് വിഡ്ത്ത് കേട്ടോ. ഇത് കൂടുതലാവില്ല, ഒരിക്കലും കുറഞ്ഞും പോവില്ല, ഒരു നോർമൽ ഇതായിരിക്കും കേട്ടോ. ഇപ്പോൾ അപ്പോൾ നമുക്ക് മൂന്നേ കാലാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ടേ മുക്കാൽ കൊടുത്തു കേട്ടോ. രണ്ടേ മുക്കാലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കൊടുക്കുക ഒരു കാലിഞ്ച്, നമുക്ക് എത്രയാണോ ആവശ്യം അതിൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ച് ഞാൻ ദേ അടയാളപ്പെടുത്തിയിട്ടിരിക്കുന്നു കേട്ടോ. ഞാൻ അടയാളപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് കിട്ടണേ അതിൽ നിന്ന് കാലിഞ്ച് കുറവെടുക്കുക കേട്ടോ. ഇപ്പോൾ ദേ അത് തയ്ച്ച് വരുമ്പോൾ കണ്ടോ, അതെ ഇപ്പുറത്തെ ഈ ഒരു രണ്ടേ മുക്കാലെന്നുള്ളത് തയ്ച്ച് ഇപ്പുറത്തേക്ക് പോകുമ്പോൾ മൂന്നേ കാലിലേക്ക് വരും. ഇനി ആ ഒരു ഭാഗം കണ്ടില്ലേ, നമുക്ക് അവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് പോവില്ലേ നമ്മുടെ ഷോൾഡറും സ്ലീവും ജോ ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ അത് ആ ഒരു സെൻറ്ററിൽ ഇത്രയും ഗ്യാപ്പ് ഉണ്ടാവും കണ്ടോ. അവിടെ വരണ എൻ്റെ ഷോൾഡറിൻ്റെ സ്ട്രിപ്പിൻ്റെ ആ ഒരു വലിപ്പം എന്ന് പറയുന്നത് രണ്ടിഞ്ച് വരെയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ ലെങ്ത് എടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു ഒമ്പത് ഇഞ്ച് നമുക്ക് വേണം എന്നുള്ളത്. ആ ഒമ്പത് ഇഞ്ച് നമ്മളിവിടേക്ക് കൊണ്ടുവരിക. ആദ്യമേ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നമ്മൾ ഒമ്പത് ഇഞ്ച് എടുത്തു. അപ്പോൾ മുകളിൽ ഞാൻ രണ്ടേ മുക്കാൽ കൊടുത്തപ്പോൾ താഴെ നമുക്ക് കൊടുക്ക നമുക്ക് വേണ്ടത് മൂന്നേ കാലാണ് കേട്ടോ. ഞാൻ മൂന്നേ കാല് വേണ്ടതല്ല, ഞാൻ മൂന്നേ കാല് എടുക്കണു. അപ്പോൾ നിങ്ങൾക്ക് അത് അവിടെ ഇത്തിരി ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും വീഡിയോയിൽ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ കറക്റ്റ് രണ്ടേ മുക്കാൽ തന്നെ എടുത്ത് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വരച്ചെടുക്കാൻ കണ്ടോ. ഇതിപ്പോൾ ഒരു ചെരിഞ്ഞ നമുക്കൊരു ബോക്സ് ഷേപ്പാണ് കിട്ടുക കേട്ടോ. അതേ ഇതുപോലെ ചെരിഞ്ഞ ഷേപ്പിലാണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ ഒരു ഷേപ്പ് ദേ ഇതുപോലെ കണ്ടോ ആ ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത്തിരി വിരിഞ്ഞ കഴുത്താണ്, അവിടെ ഒന്ന് വളഞ്ഞു പോയിട്ടുണ്ട്. അത് വേറെ ഒന്നല്ല, ഞാനേ കണ്ടില്ലേ രണ്ടാമത് വരയ്ക്കാൻ കാരണമുണ്ട് കേട്ടോ. അത് എൻ്റെ ഒരു മേശയുടെ കണ്ട ഇത് ഈ ഒരു ഭാഗം വരിക കാരണമുണ്ടേ എനിക്കിത് വരയ്ക്കുമ്പോഴേ ചില ലൈനുകൾ വരയ്ക്കുമ്പോൾ അത് കറക്റ്റായിട്ടൊന്ന് വളഞ്ഞു പോകുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ വരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെസ്റ്റിൻ്റെ ഭാഗം നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗം എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഭാഗത്തെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷേപ്പിൻ്റെ ഭാഗം എന്ന് പറയുമ്പോൾ എനിക്കിതേ ഈ ഒരു ഭാഗം എൻ്റെ നന്നായിട്ട് ടൈറ്റായിട്ട് മുറുക്കി പിടിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ആ ടൈറ്റിൻ്റെ ടൈറ്റുള്ള ഭാഗം മുപ്പത്തിനാല് എനിക്ക് കിട്ടുന്നത് നാല് മുപ്പത്തിനാലാണ്. അതിന് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അവിടെ ലൂസൊന്നും കൊടുക്കരുത്. എത്രയാണോ കിട്ടിയത് അതിന് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ട് പോയിൻറ്റ് അഞ്ചാണ് വരുന്നത്. അപ്പോൾ ആ എട്ട് പോയിൻറ്റ് അഞ്ച് നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. അതേ കണ്ടോ, എളുപ്പമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്, നിങ്ങൾക്ക് എപ്പോഴും ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾക്കിവിടെ തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ദേ തയ്യൽ തുമ്പ് ദേ ഇവിടെ നമ്മൾ മുകളിലും കൊടുത്തു, അതുപോലെ തന്നെ താഴെ നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഓരോ അളവുകളും ഞാനിതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കി നോക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക, എന്നിട്ട് ശരിയാവുമോ എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ശരിയാവും, ഉറപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ദേ ഇതുപോലെ ആ ഭാഗങ്ങളൊക്കെ കൂട്ടി നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കട്ട് ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം വെച്ചിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ എങ്ങനെയാണ് ആം ഹോളൊക്കെ ഞാൻ കറക്റ്റാക്കിയെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ ഒരു ഈ ഒരു തുണി നമ്മളിതേ ഇപ്പം ഞാൻ എങ്ങനെയല്ലേ വെച്ചിരിക്കണേ, ഈ ഒരു ഭാഗം നമ്മൾ ബാക്ക് കട്ട് ചെയ്തെടുത്തു കേട്ടോ. നമ്മുടെ ആ തേരിൻ്റെ ആ ഭാഗമല്ലേ അത് ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. നമ്മൾ തുണി ലാഭിച്ചിട്ട് വേണം ചെയ്യാൻ, കാരണം ഒരു മീറ്റർ തുണിയൊക്കെയാണ് നമുക്ക് കിട്ടുക. ആ ഒരു തുണിയിൽ നിന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യണം, സ്ലീവൊക്കെ വെക്കേണ്ടതല്ലേ. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, അപ്പോൾ ഓപ്പൺ സൈഡാണല്ലോ വേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ ഈ ഒരു തേരിൻ്റെ ഈ ഭാഗം ഞാൻ എപ്പോഴും എൻ്റെ ബ്ലൗസിലേക്ക് വെക്കുകയില്ലേ, അത് അത് കട്ട് ചെയ്ത് കളയും കേട്ടോ. ആ ഒരു ഭാഗം വെച്ചാൽ ശരിയാവില്ല. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ദേ ഇപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് ദേ ഇങ്ങനെ വെക്കുമ്പോൾ കണ്ട ഇത് നമ്മളിങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്നത്. ക്രോസ് കട്ട് ആകുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് ചെരിച്ച് വെച്ചിട്ടാണ് ക്രോസ് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നോട് കുറേ ആളുകൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് ക്രോസ് കട്ട്. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ക്രോസ് കട്ടിൻ്റെ ചെയ്യാം കേട്ടോ. ഇത് തൽക്കാലം ഈ ഫോർ ഡാട്ടിൻ്റെ കഴിഞ്ഞിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്ത് വരാം. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇപ്പോൾ വെക്കണത്. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുമ്പോൾ കാലിഞ്ച് ഒരു പോയിൻറ്റും ദേ ഇതുപോലെ നമ്മൾ തയ്യൽ തുമ്പായിട്ട് നമ്മുടെ ആ ഹുക്കിൻ്റെയും പട്ടയുടെയും ഭാഗം വേണ്ടേ, അപ്പോൾ നമ്മളതുപോലെ എടുക്കുക. നിങ്ങൾ അറേഞ്ച് ആണെങ്കിൽ അറേഞ്ച് എടുത്തോ. അപ്പോൾ അത് വര തയ്യൽ തുമ്പുകൾ വരച്ചിടുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലൈനിൽ കൂടെ കൃത്യമായി തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ വെച്ചു. അപ്പോൾ ഈ തയ്യൽ തുമ്പിൻ്റെ ഈ ഭാഗം വിട്ടിട്ടാണ് നമ്മൾ വെച്ചിരിക്കണത്. അപ്പുറത്ത് ഭാഗത്ത് തുണിയൊക്കെ കറക്റ്റാക്കി വെക്കുക. മാക്സിമം തുണി ലാഭിച്ച് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ബാക്കിൽ എത്രയാണോ നെക്ക് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് അത് തെറ്റാതിരിക്കാൻ വേണ്ടി ഫ്രണ്ടിലും നമ്മൾ അടയാളപ്പെടുത്തുക കേട്ടോ. നമ്മൾ രണ്ടേ മുക്കാലാണല്ലോ കൊടുത്തിരിക്കുന്നത്. ആ രണ്ടേ മുക്കാൽ തന്നെ നമ്മൾ ഇപ്പുറത്തും കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു ഭാഗം തേണ്ട ആ ബാക്ക് ഭാഗം ദേ കറക്റ്റാക്കി ആ ഒരു ലൈനിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുകളിൽ തയ്യൽ തുമ്പ് ഇട്ടിട്ടില്ലേ, അതേപോലെ തന്നെ ഇതിലും തയ്യൽ തുമ്പ് വേണമല്ലോ. മുകളിൽ ബാക്കിൽ മുകളിൽ തയ്യൽ തുമ്പിട്ടില്ലേ, അരയിഞ്ച് തയ്യൽ തുമ്പിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ ഇതിനും തയ്യൽ തുമ്പ് കൊടുക്കുക കേട്ടോ. ഈ ഫ്രണ്ട് പാർട്ടിന് നമുക്ക് തയ്യൽ തുമ്പ് വേണ്ട, ഷോൾഡറിൻ്റെ ഭാഗം. അപ്പോൾ ഞാൻ ഈ തയ്യൽ തുമ്പ് കൊടുത്തു. എന്നിട്ട് നമ്മളതൊക്കെ കറക്റ്റാക്കി വെക്കണം കേട്ടോ. ഓരോ ഭാഗങ്ങളും കൃത്യമായി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ദേ ഈ ഒരു ഭാഗമില്ലേ, നമ്മുടെ ആ ഒരു ആം ഹോളിൻ്റെ ഭാഗം, ഇതാ ആ ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ ദേ ഇതുപോലെ ആ ഒരു ഭാഗം നമ്മൾ ആ ബാക്ക് പാർട്ട് തന്നെ വെച്ചിട്ട് അതേപോലെ വരച്ചാൽ മതി. ഇത് നമ്മൾ ഇതല്ല കേട്ടോ, ഇത് നമ്മൾ കുഴിച്ച് വരയ്ക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ വെച്ച് നമ്മുടെ കറക്റ്റ് ചെസ്റ്റിൻ്റെ ഭാഗമില്ലേ, ആ ഭാഗം വരെ മാത്രം നമ്മൾ അവിടെ വെക്ക അടയാളപ്പെടുത്തിയിട്ട് അവിടെ വെക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, അടയാളപ്പെടുത്തി വെക്കുക. ബാക്കി തയ്യൽ തുമ്പ് വേണ്ട കേട്ടോ, അത് വേറെ ഇടാനുള്ളതാണ്. അപ്പോൾ ദേ നമ്മളാക്കി വെച്ചു. ദേ കറക്റ്റ് നമ്മൾ പത്തര എന്ന് പറയുന്ന ബാക്കിൽ അതേ പോയിന്റിൽ തന്നെയാണ് അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം ദേ നെക്കിൻ്റെ ഭാഗമൊക്കെ ക്ലിയർ ആക്കി വെച്ച് എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആക്കി വെക്കുക. എന്നിട്ട് ദേ ഈ ഒരു ഭാഗമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് പാർട്ട് എടുത്ത് മാറ്റിയിട്ട് ഇനി ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് നോക്കിക്കോളൂ കേട്ടോ നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആവും ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോഴേ ഓരോ ഭാഗങ്ങളും വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് മനസ്സിലാവില്ലെങ്കിൽ അത് എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഈ ഒരു എൽ ഷേപ്പില്ലേ, ദേ ഈ എൽ ഷേപ്പ് ദേ ഇതുപോലെ നമ്മളൊന്ന് വരച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഫ്രണ്ട് ആകുമ്പോളൊന്ന് കുഴിച്ച് വരയ്ക്കണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തു. ഇനി നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗം നമ്മൾ പറഞ്ഞല്ലോ പത്തര ഇഞ്ചാന്ന്. അപ്പോൾ പത്തര ഇഞ്ച് കറക്റ്റാക്കി വെച്ചു. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ ഭാഗം നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. നെക്ക് ഞാനിവിടെ എടുക്കുന്നത് ഏഴേകാൽ ഇഞ്ച് എനിക്ക് വേണം, നെക്ക് വേണം. അപ്പോൾ ഞാനിവിടെ ഏഴ് ഇഞ്ച് എടുക്കണുള്ളൂ. നമ്മൾ ആ തയ്ച്ചൊക്കെ വരുമ്പോൾ ഏഴേകാലാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏഴേകാൽ ഇഞ്ച് എടുത്തു കേട്ടോ നെക്ക്. ഇതിപ്പോൾ എനിക്കിത്തിരി വലിയ സൈസ് ആയതുകൊണ്ടാണ് ഞാൻ ഏഴേകാൽ എടുത്തത്. നിങ്ങൾക്ക് ചെറിയ സൈസൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് അഞ്ചരയൊക്കെ മതി കേട്ടോ. അപ്പോൾ ഫ്രണ്ടിനൊക്കെ കൊടുക്കുമ്പോഴേ എപ്പോഴും റെസ്ട്രിക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കണം, കൂടുതലായിട്ട് കൊടുത്താൽ ശരിയാവില്ല, മലന്ന് പോകും കേട്ടോ ബാക്കിൽ കൊടുക്കുമ്പോഴൊക്കെ. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഫ്രണ്ടിൽ കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇത് ഇങ്ങനെ നമ്മൾ വരച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളിത് ഇതുപോലെ വരച്ചെടുത്തിട്ട് ഈ ഒരു ഷേപ്പ് ദേ ഈ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ചെടുക്കുക. നമുക്ക് ഏതാണോ ഷേപ്പ് വേണ്ട ആ ഷേപ്പ് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത് കേട്ടോ. വേറെ ഷേപ്പുകളൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ലൈനിങ് ഇത് ലൈനിങ് അല്ല ക്യാൻവാസ് വെച്ച് ചെയ്യേണ്ടി വരും കേട്ടോ ബ്ലൗസിന്. ഇനി നമുക്കിതേ ഇതുപോലെ ഈ ഒരു ഫ്രണ്ട് ഒന്ന് കുഴിച്ച് വരയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുഴിച്ച് വരയ്ക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു മുക്കാലിഞ്ച് ഞാൻ ദേ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി വെക്കുകയാണ് കേട്ടോ. മുക്കാലിഞ്ച് എടുക്കുന്നുണ്ട്, കാരണം ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് പോകാനേ അര ഇഞ്ച് പോരാ, നമുക്കൊരു മുക്കാലിഞ്ചെങ്കിലും നമുക്ക് വേണം. അപ്പോൾ നമ്മളിതേ ഒരു മുക്കാലിഞ്ച് നമ്മളെടുത്ത് ദേ ഇതുപോലെ വരച്ചു. ഇനി അതിൻ്റെ സെൻറ്റർ കണ്ടിട്ട് അവിടെ നിന്ന് നമ്മൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് നന്നായിട്ട് എങ്ങനെയാണോ സംശയം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നും പറയണത് കേട്ടോ. അപ്പോൾ ചിലവർക്ക് ഇത് അറിയുന്നവരിത് സ്കിപ്പ് ചെയ്തിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഇതാ ഇനി നമുക്കിത് കഴിഞ്ഞു. ഇനി നമ്മുടെ ബസ്റ്റിൻ്റെ പോയിൻറ്റ്. അപ്പോൾ ബസ്റ്റ് എങ്ങനെയാണ് എടുക്കാമെന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ മെഷർ ചെയ്യുന്നതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോൾഡറിൽ നിന്ന് താഴോട്ട് നമുക്ക് ബസ്റ്റിൻ്റെ ആ ഒരു ഹയസ്റ്റ് പോയിൻറ്റ് വരുന്നത് എനിക്ക് പത്തര ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ പത്തര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു. പത്തര ഇഞ്ചിൽ നമ്മളൊരു ലൈൻ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ ഒരു ബസ്റ്റ് ലൈനാണ്. അപ്പോൾ നമ്മൾ മുകളിൽ ചെസ്റ്റ് ലൈൻ അതുപോലെ ബസ്റ്റ് ലൈനൊക്കെയാണ്. ഈ ഇത് ബസ്റ്റ് ലൈനാണ്. ഇനി നമുക്ക് ഈ ഒരു ബസ്റ്റ് ലൈനിൽ ബസ്റ്റിൻ്റെ വിഡ്ത്ത് കാണണ്ടേ. അപ്പോൾ നമ്മൾ ലെങ്ത്ത് കണ്ടുപിടിച്ചു പത്തര ഇഞ്ച് എന്നുള്ളത്. അപ്പം ഈ ഭാഗത്തൊരു വിഡ്ത്ത് നമ്മൾ ബ്ലൗസിൽ കണ്ടിട്ടില്ലേ, അതെത്രയാണെന്ന് നോക്കാം കേട്ടോ. അതെങ്ങനെ കണ്ടുപിടിക്കുക? അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാം. ബസ്റ്റ് ലെങ്ത്ത് ദേ പത്തര ഇഞ്ചാണ് ദേ അത്. ഇനി ബസ്റ്റിൻ്റെ വിഡ്ത്ത് കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ബസ്റ്റിൻ്റെ മൊത്തം ആ ഭാഗത്തെ ഹയസ്റ്റ് പോയിന്റില്ലേ അവിടുത്തെ ചുറ്റളവ് കണ്ടുപിടിക്കുക കേട്ടോ. അപ്പോൾ അവിടുത്തെ ചുറ്റളവ് എനിക്ക് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് എനിക്ക് വരുന്നത്. ഏ അപ്പോൾ നാൽപ്പത്തിരണ്ടിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് നാല് പോയിൻറ്റ് രണ്ടാണ്. അപ്പോൾ ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടാ നാല് പോയിൻറ്റ് രണ്ട് നമ്മളിത് ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു പത്ത് പോയിൻറ്റ് അഞ്ചും നാല് പോയിൻറ്റ് രണ്ടും ഒരുമിച്ച് വന്ന ആ പോയിൻ്റാണ് എൻ്റെ അപ്പെക്സ് പോയിൻ്റ് കേട്ടോ, എൻ്റെ ബസ് എൻ്റെ ടക്കിൻ്റെ പോയിൻറ്റ്. ഇനി നമുക്ക് ടക്കിൻ്റെ ലെങ്ത്ത് താഴേക്ക് കൊടുക്കണം. അത് എത്രയാണെന്ന് കണ്ടുപിടിക്കുക കേട്ടോ. ടക്ക് ലെങ്ത്ത് എന്ന് പറയുന്നത് കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ഈ ബസ്റ്റിൻ്റെ വിഡ്ത്ത് ഉണ്ടല്ലോ നാല് പോയിൻറ്റ് രണ്ട് കിട്ടിയില്ലേ, അതിൽ നിന്ന് ഒരു അര ഇഞ്ച് കുറച്ച് എഴുതിയാൽ മതി. അപ്പോൾ നമുക്ക് മൂന്ന് പോയിൻറ്റ് ഏഴ് തയ്യൽ തുമ്പ് അടക്കമാണ് കേട്ടോ. കാരണം അവിടെ ഒരു ഷേപ്പ് വരുമ്പോഴേ നമുക്ക് തയ്യൽ തുമ്പിൻ്റെ അധികം തയ്യൽ തുമ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മൂന്ന് പോയിൻറ്റ് ഏഴ് തന്നെ ഞാൻ അവിടെ അടയാളപ്പെടുത്താണ് കേട്ടോ.
അത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് വരും, അതിൽ വലിയ വ്യത്യാസം വരില്ല കേട്ടോ. നമ്മൾ അവിടെ ചെരിഞ്ഞ് പോകുമല്ലോ, ഒരു തോണി ഷേപ്പ് വരില്ലേ, അപ്പോൾ കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ നമുക്ക് ആ ഒരു കിട്ടിയ പോയിൻ്റാണ് ഇത് കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഞാൻ അവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുകയാണ്. അതാണ് നമ്മുടെ വേസ്റ്റ് ലൈൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് ലൈൻ നിങ്ങൾക്ക് മുകളിൽ ഏറ്റവും മുകളിൽ മനസ്സിലായി, ബസ്റ്റ് ലൈൻ പറഞ്ഞ് മനസ്സിലായി, വേസ്റ്റ് ലൈൻ മനസ്സിലായി. ഇനി നമ്മുടെ ആ ഒരു കറക്റ്റ് പോയിൻ്റ് തന്നെ നമ്മൾ താഴേക്ക് അടയാളപ്പെടുത്തിയിട്ട് നാല് പോയിൻറ്റ് രണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ ആ ഒരു പോയിൻ്റാണ് എന്താ പറയുക നമ്മുടെ ശരിക്കുള്ള ആ ഡാർട്ടിൻ്റെ ഒരു ലൈൻ കേട്ടോ. ആ ലൈനിൽ ബേസ് ചെയ്തുകൊണ്ടാണ് ഇനിയെല്ലാം നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ബസ്റ്റിൻ്റെ വിഡ്ത്ത് ഞാൻ നേരത്തെ പറഞ്ഞു എൻ്റെ ഹയസ്റ്റ് പോയിൻറ്റിലവിടുത്തെ ചുറ്റളവ് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത്തിരണ്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് പത്ത് പോയിൻറ്റ് അഞ്ചാണ് കിട്ടണത്. അപ്പോൾ അതിൻ്റെ കൂടെ മുക്കാൽ ഇഞ്ച് ലൂസ് കൊടുക്കണം കേട്ടോ നമ്മൾ ഈ ലൈനിങ് ബ്ലൗസിന്. ഞാനവിടെ എഴുതി വയ്ക്കുന്നുണ്ട്, ലൈനിങ് ബ്ലൗസിനാണ് പ്രത്യേകത. മറ്റേ എന്താ പറയുക, ലൈനിങ് ഇല്ലാത്ത ബ്ലൗസിന് ഇപ്പോൾ അര ഇഞ്ച് കൊടുത്താൽ മതി. ഇത് മുക്കാൽ ഇഞ്ച് നമ്മൾ കൊടുക്കുക കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ സൈസിനനുസരിച്ച് ചില മാറ്റങ്ങൾ ചിലപ്പോൾ വരുത്തേണ്ടി വരും, എന്നാലും മുക്കാൽ ഇഞ്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ദേ ഈ ഒരു പോയിൻറ്റിൽ ദേ ഇതുപോലെ ആദ്യം പത്തേ പത്തര കൊടുത്തു, അതിന് ശേഷം ഒരു മുക്കാലിഞ്ച് എക്സ്ട്രാ കൊടുത്തു. മനസ്സിലായല്ലോ? അപ്പോൾ എനിക്ക് പതിനൊന്ന് ആ അപ്പോൾ വരുന്ന അളവ് കണ്ടില്ലേ, നമുക്ക് എത്രയാണോ കിട്ടുന്നത് ആ അളവ് നമ്മൾ അവിടെ അടയാളപ്പെടുത്തിയെടുക്കുക കേട്ടോ. അപ്പോൾ അത് അടയാളപ്പെടുത്തിയെടുത്തു. ഇനി നമ്മുടെ വേസ്റ്റ് ലൈൻ ഒന്ന് നീട്ടി ഞാൻ വരച്ചു കൊടുക്കണം. അതെന്തിനാന്ന് പറഞ്ഞുതരാം. നമ്മുടെ മുകളിൽ നിന്ന് ദേ ഈ ഒരു പോയിൻറ്റും ഈ ഒരു പോയിൻറ്റും കണ്ടില്ലേ, താഴോട്ടൊരു ലൈൻ വരയ്ക്കണം കണ്ടോ. അപ്പം നമ്മളിങ്ങനെ വരുമ്പോൾ താഴോട്ട് നമുക്കൊരു ലൈൻ വരച്ചെടുക്കാം. ആ ഒരു രണ്ട് പോയിൻറ്റും കണക്ട് ചെയ്യണ രൂപത്തിൽ ചിലപ്പോൾ ദേ താഴോട്ട് ഇങ്ങനെ വരച്ച് വരുമ്പോൾ ഒരു ചെരിവ് കണ്ടില്ലേ. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഷേപ്പിനനുസരിച്ചിട്ടുള്ള ചെരിവുകൾ നമുക്കവിടെ കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ടക്ക് എത്ര വേണമെന്നുള്ളത് കണ്ടുപിടിക്കുക. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. നമുക്ക് ടക്ക് എത്ര കണ്ടുപിടിക്കാനായിട്ട് ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ചുള്ള ടക്ക് കിട്ടും. ഇപ്പം എൻ്റെ വേസ്റ്റിൻ്റെ ലെങ്ത് എന്ന് പറ വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ വേസ്റ്റ് ബാക്കിൽ കണ്ടില്ലേ, നമ്മൾ വേസ്റ്റ് എടുത്തിരിക്കുന്നത് മുപ്പത്തിനാലിനെ കണ്ടില്ലേ, മുപ്പത്തിനാലിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ എട്ടരയാണല്ലോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ എട്ടര നമ്മളത് ഇതുപോലെ അടയാളപ്പെടുത്തി വെക്കുക കേട്ടോ. നമ്മുടെ വേസ്റ്റ് ലൈനിലാണ് നമ്മൾ ചെയ്യണത്. എട്ടര അടയാളപ്പെടുത്തി വെച്ചു. ആ എട്ടരയ്ക്ക് ശേഷം എത്രയാണോ നമുക്കുള്ളത് അതിനെ രണ്ടായി ഭാഗിച്ചിട്ടാണ് നമ്മൾ ഇപ്പുറത്ത് എഴുതുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പുറത്ത് വരച്ച് എഴുതല്ല വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് വരുന്നത് മൂന്നിഞ്ചാണ് വരുന്നത്. അതേ കണ്ടോ, മൂന്നിഞ്ച്. ആ മൂന്നിഞ്ചിൻ്റെ പകുതി എത്രയാണ് വരിക? ഒന്നര ഇഞ്ച്. ഒന്നര ഇഞ്ച് അപ്പുറത്തും ഒന്നര ഇഞ്ച് ഇപ്പുറത്തും നമ്മുടെ ഈ ഡാർട്ട് ലൈനില്ലേ അതിൻ്റെ ടക്ക് ലൈനിൻ്റെ അതേ അപ്പുറത്തേക്ക് ഒന്നര ഇഞ്ചും ഇപ്പുറത്തേക്ക് ഒന്നര ഇഞ്ചും. അപ്പം നമ്മുടെ ഒരു ബോഡിക്ക് അനുസരിച്ചിട്ട് എത്രയാണോ നമുക്ക് ടക്ക് വിട്ട് കിട്ടേണ്ടത് അത് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നെ ചെയ്യും കേട്ടോ. ഇത് കണ്ടില്ലേ, കൃത്യമായിട്ട് നമുക്ക് കിട്ടും. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഈ അപ്പോൾ നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ച് തന്നെ വരും. അപ്പോൾ നമ്മളതൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഡാർട്ടിൻ്റെ പോയിൻറ്റ്. അപ്പോൾ എനിക്ക് ഒന്നര ഇഞ്ചാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒന്നര ഇഞ്ച് തന്നെ വരണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ ഓരോ ബോഡിയിലും ഓരോ വ്യത്യാ അളവിനനുസരിച്ചിട്ട് ഇത് മാറി മറിഞ്ഞൊക്കെ വരും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്നര ഇഞ്ച് വന്നു. ഇനി നമുക്ക് ഇപ്പുറത്തെ ഒരു നമുക്കൊരു ഡാർട്ടില്ലേ, ഈ ഒരു ഹുക്കിൻ്റെ അതിൻ്റെ ആ ഭാഗത്ത് ഞാൻ ഒന്നര ഇഞ്ച്, ഇതിപ്പോൾ ഇത്തിരി വലിയ സൈസാണല്ലോ, അപ്പോൾ ഞാനിവിടെ ഒന്നര ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കാലിഞ്ചിൻ്റെയും കാലിഞ്ചിൻ്റെയും കാലിഞ്ചും കാലിഞ്ചുള്ള ഡാർട്ട്, അതായത് അര ഇഞ്ച് കൊടുക്കണുള്ളൂ നമ്മുടെ ഈ ഒരു ഹുക്കിൻ്റെ ഭാഗത്തുള്ളത് കേട്ടോ. അര ഇഞ്ചിൻ്റെ ഡാർട്ട് കൊടുത്തു കണ്ടോ.
ഇനി നമുക്ക് ഈ രണ്ട് ഡാർട്ട് കഴിഞ്ഞ് ഇനി ആം ഹോളിൻ്റെ ഭാഗത്തെ ഡാർട്ടുണ്ട്. അപ്പോൾ ആം ഹോളിൻ്റെ ഭാഗത്തെ ഡാർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഇതുപോലെ ഒന്ന് ഇതിപ്പോൾ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ഞാൻ ദേ രണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് കൊടു ഒന്നേ മുക്കാൽ ഇഞ്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ദേ ഇതുപോലെ ഒന്നേ മുക്കാൽ ഇഞ്ച് ഞാനവിടെ ഡാർട്ട് കൊടുത്തു. എന്നിട്ട് അത് ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് ഇതേ ഇതുപോലെ ആ ഒരു ലൈന് കണ്ട സ്കെയിൽ വെച്ച് ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു. നമ്മൾ അവിടെ അര ഇഞ്ചിൻ്റെ ഡാർട്ട് തന്നെ കാലിഞ്ചും കാലിഞ്ച് വീതം അര ഇഞ്ചിൻ്റെ ഡാർട്ടാണ് നമ്മൾ ഇടുന്നത്. മനസ്സിലായല്ലോ? അര ഇഞ്ചിൻ്റെ ഡാർട്ട് ഇട്ടു. ദേ ഈ അര ഇഞ്ചായപ്പോൾ നമുക്ക് കണ്ടില്ലേ ഇവിടെ അര ഇഞ്ച്, അതുപോലെ ഇപ്പോൾ മൂന്ന് ഡാർട്ടായി. ഇപ്പം നാലാമത്തെ നമ്മൾ നാലാമത്തെ ഡാർട്ട് ബ്ലൗസാണല്ലോ അത് ചെയ്യുന്നത്. നമ്മൾ എത്രയാണോ ആം ഹോൾ ഡാർട്ടിന് സെൻറ്ററിൽ നിന്ന് കൊടുത്തത് ഒന്നേ മുക്കാലാണ്, അതേ അളവ് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക ഈ ഭാഗത്തും നാലാമത്തെ ഡാർട്ടിന്. കണ്ട അവിടെ ഡാർട്ട് ഇടുന്നു മാത്രമുള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നും അവിടെ ഇല്ല കേട്ടോ. കണ്ടോ ഒരു ഡാർട്ട് ഇട്ട് കൊടുക്കണു കണ്ടോ, ആ റൗണ്ടിൽ നമ്മുടെ ആ ചുറ്റ് കണ്ടില്ലേ. അപ്പോൾ ആ ഡാർട്ടിൽ ആ നമ്മൾ ആം ഹോൾ ഡാർട്ടിന് ഒന്നേ മുക്കാൽ സെൻ കൊടുത്തു, അതേപോലെ തന്നെ ഇപ്പുറത്തേക്കും ഒന്നേ മുക്കാൽ തന്നെ കൊടുത്തു. ഇനി നേരെ നമുക്ക് ഡാർട്ട് ഇടില്ല കേട്ടോ ആ സ്ട്രെയിറ്റ് ലൈൻ്റെ. ഞാനൊരു അര ഇഞ്ച് താഴ്ത്തിയിട്ട് ഇടണേ. നമ്മളങ്ങനെയാണ് ഇട്ടാൽ അത് ഭംഗിയായിട്ട് വരുള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ചെരിച്ച് ദേ ഈ ഒരു ഈ ഒരു ഭാഗത്തേക്കാണ് സെൻറ്ററിലേക്ക് ഇങ്ങനെ വന്ന് അവിടെ അര ഇഞ്ചിൻ്റെ ഡാർട്ട് നമ്മൾ അര ഇഞ്ച് കാലിഞ്ചും കാലിഞ്ചായിട്ട് അര ഇഞ്ചിൻ്റെ ഡാർട്ടാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. മനസ്സിലായോ? അപ്പം നേ സ്ട്രെയിറ്റ് ലൈനിൽ കൂടെ അല്ല ഞാൻ ഡാർട്ടിരിക്കേണ്ടത്, ഒരു അര ഇഞ്ച് താഴെ ഇട്ടിട്ട് നമ്മൾ ചെരിഞ്ഞിട്ടാണ് ഡാർട്ട് അതിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുത്താലാണ് അതിൻ്റെ ആ ഒരു ഒരു ഭംഗി ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ കൊടുക്കണേ. ഇനി നമുക്ക് ഈ ഭാഗത്തൊരു ഷേപ്പ് ഉണ്ടാവുമല്ലോ, ആ ഷേപ്പ് വേണ്ടി ഷേപ്പിന് വേണ്ടി നമുക്ക് നോക്കാം കേട്ടോ. അത് നമ്മുടെ ടക്കിൻ്റെ ലെങ്ത്തിലെ ആ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ പകുതി എത്രയാണോ അതിൻ്റെ കിട്ടുക. അപ്പോൾ നിങ്ങളുടെ എത്രയാണോ, അപ്പോൾ എൻ്റെ എത്രയാണോ കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഞാൻ ദേ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നു കണ്ടോ. ഇവിടെ നിന്ന് അതിൻ്റെ പകുതി അടയാളപ്പെടുത്തുക കണ്ടോ, ടക്ക് ലെങ്ത്തിൻ്റെ പകുതി. അപ്പോൾ അതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു. അപ്പോൾ നമ്മുടെ ആ ഒരു തോണിയുടെ ഷേപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ ഇതുപോലെ ആം ഹോൾ കർവ് വെച്ചത് ഇതുപോലെ ആ ഒരു തോണിയുടെ ഷേപ്പ് ഇല്ല ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ അപ്പുറത്തെ ഭാഗത്തും ഇതേ അളവ് തന്നെ നമ്മുടെ ആ ഇപ്പുറത്തെടുത്ത അളവില്ലേ അതേ അളവ് തന്നെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് നമ്മൾ അപ്പുറത്തെ ഭാഗത്തേക്കും കൊണ്ടുപോകാം കേട്ടോ. നമ്മുടെ ആ ടക്ക് ലെങ്ത്തിൻ്റെ പകുതി തന്നെ ഇപ്പുറത്തും അടയാളപ്പെടുത്തി ദേ. എന്നിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വരച്ചു കൊടുത്തു വരച്ചു കൊടുത്ത് ഇപ്പം ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ ഒരു ഡാർട്ട് എങ്ങനെയാണ് ഷേപ്പ് വന്നത്. ഇനി അടുത്തത് നമുക്ക് ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ കട്ടിങ് ഇതിന് എത്ര വരണം എന്നുള്ളത് കണ്ടുപിടിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ബാക്ക് ലെങ്ത്തിന്റെ ഭാഗം ഇത് നോക്കാം. അതെങ്ങനെയാണ് നോക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ ഇതുപോലെ മുകളിൽ നിന്ന് താഴേക്ക് ഇതേ ഇതുപോലെ നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗം വരയ്ക്കും നമ്മളിതേ ഇതുപോലെ ഒന്ന് എത്രയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ പത്തിഞ്ചാണ്, തയ്യൽ തുമ്പ് കൂട്ടിയിട്ടില്ല, പത്തിഞ്ച് വന്നിട്ടുണ്ട്. മനസ്സിലായല്ലോ? പത്തിഞ്ച് എടുത്തു. അപ്പോൾ ഈ ബാക്ക് പാർട്ട് നമുക്ക് പത്തിഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് അളന്നെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ ദേ ഈ ഒരു ഭാഗം അതെങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതും കൂടി അളന്നെടുത്തിട്ട് മാത്രം പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഭാഗം ദേ ഇതുപോലെ അളന്ന് ദേ ഈ ഒരു ഭാഗം വരെ വന്നു. അപ്പോൾ എനിക്ക് വന്നിരിക്കുന്ന അളവെന്ന് പറഞ്ഞാൽ ഏഴ് ഇഞ്ചാണ്, സോറി ഏഴര ഇഞ്ചാണ്. അപ്പോൾ ഏഴരയില ദേ ആ ഒരു ഡാർട്ട് ഉള്ളിലേക്ക് പിടിച്ചു പോകുമല്ലോ, അപ്പോൾ അര ഇഞ്ച് നമുക്കവിടുന്ന് പോവും. അപ്പോൾ ഏഴര എന്നുള്ളത് ഏഴ് ഏഴ് വരും. അര ഇഞ്ച് പോകുമ്പോൾ ഏഴര എന്നുള്ളത് ഏഴ് വരും. അപ്പോൾ ഈ പത്തിൽ നിന്ന് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പത്തിൽ നിന്ന് ഏഴ് ആക്കുക, കുറയ്ക്കുമ്പോൾ മൂന്ന് കിട്ടും. അതിൻ്റെ കൂടെ മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് കൂട്ടണം കേട്ടോ.
മുക്കാലും കൂട്ടുമ്പോൾ മൂന്നേ മുക്കാലാണ് കിട്ടുന്നത്. ഇനി നമ്മുടെ ഈ വേസ്റ്റിൻ്റെ ഈ ഭാഗം നമ്മൾ ഇതുപോലെ എട്ട്, ഞാൻ പറഞ്ഞല്ലോ എട്ടര ഇഞ്ചാണ് എൻ്റെ വേസ്റ്റ് എന്ന് പറയുന്നത്. അത് അടയാളപ്പെടുത്തി. അതിനുശേഷം ഒരു അര ഇഞ്ച് ദേ ഇതുപോലെ ഒന്ന് നീക്കിയിടാം കേട്ടോ. നമ്മൾ അവിടെ ഒന്ന് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അര ഇഞ്ച് നീക്കിയിട്ടിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു മൂന്നാണ് കിട്ടിയത്. അതിൻ്റെ ഒപ്പം മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് കൂടി ചേർത്ത് മൂന്നേ മുക്കാൽ നമുക്കൊരു അളവ് കിട്ടിയിട്ടുണ്ട്. ആ അളവ് താഴേക്ക് ദേ ഇതുപോലെ വരച്ചു കൊടുക്കാം. മൂന്നേ മുക്കാൽ കേട്ടോ. ദേ മൂന്നേ മുക്കാൽ ദേ ഇതുപോലെ വരച്ചു കൊടുത്തിട്ട് ഞാൻ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഭാഗത്തു നിന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുകയാണ് കണ്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഭാഗത്താണ് നമ്മുടെ കട്ടിങ്ങിൻ്റെ ഭാഗം. കട്ടിങ്ങിന് തയ്യൽ തുമ്പ് കൊടുത്തില്ല, അപ്പോൾ ഒന്നര ഇഞ്ചിൻ്റെ തയ്യൽ തുമ്പ് കേട്ടോ. അപ്പോൾ എൻ്റെ ടേപ്പിൻ്റെ ആ ഭാഗം മാഞ്ഞു പോയതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ നീക്കി വെച്ചൊക്കെ അട അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ദേ ഒന്നര ഇഞ്ച് ദേ തയ്യൽ തുമ്പ് ദേ ഇതുപോലെ ഈ ഒരു ഭാഗത്തും നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. തയ്യ അപ്പോൾ നമ്മുടെ കട്ടിങ്ങിന് തയ്യൽ തുമ്പ് വന്നില്ലേ. അത് ഇത് നിങ്ങൾ എങ്ങനെ നോക്കിക്കോ, ഇത് കറക്റ്റായിട്ട് തന്നെ വരിക. എങ്ങനെ നിങ്ങൾ കട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് മെയിൻ ഭാഗത്ത് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ലല്ലോ തയ്യൽ തുമ്പ്. അപ്പോൾ ദേ ദേ ഈ ഒരു ഭാഗത്ത് കേട്ടോ, നിങ്ങൾക്ക് കണ്ടോന്നറിയില്ല, അതേ ഈ ഒരു ഭാഗത്ത് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി, മുകളിൽ നിന്നും ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടു. ഇപ്പോൾ നമ്മുടെ മുകളിലത്തെ പാർട്ടിന് നമുക്ക് തയ്യൽ തുമ്പായിട്ടോ കണ്ടോ, തയ്യൽ തുമ്പ് വെച്ചു. ഇനി താഴത്തെ ഭാഗത്തും തയ്യൽ തുമ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഓരോ ഭാഗങ്ങളും കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇതിൻ്റെ സ്റ്റിച്ചിങ് കാണിക്കില്ല കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് മെയിൻ ക്ലോത്തിലേക്ക് കൊണ്ടുപോകുക. ലൈനിങ് ആണല്ലോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ സ്ലീവ് സ്ലീവ് എന്ന് പറയുന്നത് ഇതുപോലെ തുണി ഞാൻ മടക്കി വെച്ചു, നാലായിട്ട് മടക്കി വെച്ചു. പിന്നെ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം നോക്കാം. സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാനിപ്പോൾ ഇവിടെ കൊടുക്കണ ലെങ്ത്ത് ഞാനിതിൽ ലൈനിങ് വെക്കില്ല കേട്ടോ, ഈ സ്ലീവിന് മാത്രം. അപ്പോൾ ദേ ഇതുപോലെ ലൈനിങ് വെക്കാത്തവരുടെ ഒരു ഇഞ്ച് മടക്കി തയ്ക്കാൻ നമുക്ക് വേണമല്ലോ. നമ്മൾ മടക്കിയിട്ടാണ് തയ്ക്കുന്നത്, ലൈനിങ് വെക്കില്ല കേട്ടോ. ഭയങ്കര കട്ടി കൂടി ഈ തുണിക്കാവും, അതുകൊണ്ടാണ് ഞാൻ വെക്കാത്തത്. ഇനി നമ്മുടെ ഇവിടെ ദേ കണ്ട ഈ ഒരു ഭാഗത്ത് നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ ഒരളവിന് നാലിഞ്ചാണ് വരിക കേട്ടോ. അപ്പോൾ നാലിഞ്ച് ഈ സ്ലീവിൻ്റെ ഒക്കെ ഞാൻ മുമ്പ് തൊട്ടടുത്ത വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കുക. അപ്പോൾ ഇത് പറഞ്ഞു പോയാൽ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ നിങ്ങൾക്കത് ഒരു വീഡിയോ ഭയങ്കരമായിട്ട് നീളമായി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാനതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അതൊക്കെ വേറെ വേറെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അതുപോലെ വന്നിട്ടുണ്ട്, നമുക്ക് കിട്ടി ആ ഒരു ഇഞ്ച് ഇത് കിട്ടി. ഇനി നമ്മുടെ കൈവണ്ണത്തിന് നമ്മുടെ ആ അണ്ടർ ആംസിൻ്റെ തൊട്ട് താഴെയുള്ള കൈവണ്ണം, അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ആ ഭാഗത്തെ വണ്ണം നമ്മൾ കണ്ടുപിടിക്കുക. അപ്പോൾ എനിക്ക് പതിമൂന്ന് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി ആറര ഇഞ്ച്, ആറര ഇഞ്ച്. അപ്പോൾ അത് എടുത്തു, ആറര കഴിച്ചു. ആറര ചെറിയ ജസ്റ്റ് ഒരു ഒരു പോയിൻ്റ് കൊടുത്തു. അതിന് ശേഷം ഒരു ഒന്നര ഇഞ്ച് ഇട്ടാൽ എല്ലാവർക്കും ഒരു ഒന്നരയും ഒന്നേകാലോ അതിലും കൂടുതൽ കൊടുക്കരുത്, കൊടുക്കുക ഇതുപോലെ. ആ അതാണ് കറക്റ്റ് അളവ് കേട്ടോ. ഒന്നര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ദേ ഇതുപോലെ അടയാളപ്പെടുത്തി. അതിന് ശേഷം നമ്മൾ നോക്കുക. അപ്പോൾ കണ്ടോ എൻ്റെ ആം ഹോളിൻ്റെ ഭാഗം ഒമ്പത് ഇഞ്ചോടെ വരുന്നുണ്ട് കേട്ടോ. ഒമ്പത് ഇഞ്ചാണല്ലോ നമ്മൾ ആം ഹോൾ എടുത്ത് വെച്ചിരിക്കുന്നത്, അത് കറക്റ്റായിട്ട് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കിട്ടി. എന്നിട്ട് ഞാൻ ദേ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി പകുതി നമ്മൾ വരയ്ക്കുക. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പ് നമ്മൾ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അതെ ഈ അതിന് മുമ്പായിട്ട് ഈ ഒരു ഭാഗത്ത് ഒരു ഒന്നേകാൽ ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് വേണം കേട്ടോ, അവിടെ ചെരിച്ചിടരുത്. ചെരിച്ച് വരച്ചാൽ അവിടെ പഫ് പോലെ വരും, അത് ഭംഗിയുണ്ടാവില്ല. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് ഷേപ്പ് വരച്ചെടുക്കുക കേട്ടോ. ഈ തുണിക്ക് ചുളി ചുളിവുള്ളത് കൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇത്തിരി ചുളിവ് വരേണ്ടത്, ലൈനിങ് വെക്കില്ലല്ലോ. നമ്മളിത് ഇതുപോലെ ഒന്ന് വരച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് എനിക്ക് വരുന്നത് അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ ആ അഞ്ചര ഇഞ്ച് എനിക്ക് ആ കൈയിൻ്റെ കറക്റ്റ് ഇതുണ്ടാവില്ലേ. ഇപ്പോൾ നമ്മളിത് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ചിൻ്റെ ഇതിലേക്ക് കൊടുത്തു കേട്ടോ. നമ്മൾ തയ്യൽ തുമ്പിലേക്ക് കൊടുത്തു. നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ല കേട്ടോ. തയ്യൽ തുമ്പ് കൊടുത്തു. ഇപ്പുറത്ത് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ബ്ലൗസിന് അത്രയല്ലേ നമ്മൾ കൊടുത്തിരിക്കണത്. അപ്പോൾ അതുപോലെ നമ്മൾ അതും കൊടുത്തെടുത്തു. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ വരച്ചു കൊടുക്കുക. നമ്മൾ നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വീണ്ടും വീണ്ടും പറയുമ്പോഴേ നിങ്ങൾക്കത് ഭയങ്കര ഇതാവും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം ഒമ്പത് ഇഞ്ചില്ലേ നമ്മൾ അളന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ട് ഒമ്പത് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ആം ഹോളിൻ്റെ നമ്മൾ നേരത്തെ കണ്ടുവച്ച ഭാഗമാണ് കേട്ടോ. ഞാൻ വീണ്ടും പറയണം, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് കുഴിച്ച് വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇനി ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ കുഴിച്ചും വരയ്ക്കണം. കുഴിച്ച് വരച്ചിട്ട് ആ കുഴിച്ചെന്ന് പറയുന്നത് നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം കുഴിച്ച് വരച്ചില്ലേ, അപ്പോൾ ഇവിടെ ഈ സ്ലീവിനും കുഴിച്ച് തന്നെ വെട്ടണം. സ്ലീവ് ഇതേ ഇതുപോലെ എടുക്കുക. ഇതേ നല്ല ഭാഗങ്ങൾ കണ്ടോ, റൈറ്റ് സൈഡിൽ ഒരു റൈറ്റ് സൈഡിൽ ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ഈ സ്ലീവിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളിത് നിങ്ങളുടെ രീതിയിൽ ഒക്കെ ചെയ്തെടുക്കുക. ഇതൊന്നും ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ വരും സ്ലീവ്. എന്നിട്ട് ഇതുപോലെ എടുക്കുക. ഇതുപോലെ എടുത്തിട്ട് ഈ എൻ്റെ ഈ ഒരു ഭാഗം ഒന്ന് സെപ്പറേറ്റ് ചെയ്യാണ്ട് കേട്ടോ. ഞാനത് ആ ഭാഗം ഒന്ന് ഇതായിട്ടുള്ള ജോയിൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് വെച്ചത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് സ്ലീവ് ഇതേ ഫ്രണ്ടിലേക്ക് വരും. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്കുള്ള സ്ലീവുകൾ കറക്റ്റായിട്ട് വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു പൊസിഷൻ തെറ്റിപ്പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ കാണിക്കില്ല കേട്ടോ. സ്റ്റിച്ച് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. ഞാൻ മുന്നേ കാണിച്ചല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസ് കേട്ടോ. അപ്പോൾ ഫോർ ഡാർട്ട് തയ്ക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല, കാരണം ഒരു ഡാർട്ട് ഇടേണ്ട വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേറെ എവിടെയും മാറ്റങ്ങൾ വരുത്താനില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ലീ ഷോൾഡറും ഒക്കെ ഞാൻ ഇതുപോലെ ഉണ്ട് കേട്ടോ, വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പറ്റുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഷോർട്സിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഷോർട്സിലിടാം, അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കാം, ഞാൻ ഇട്ടിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്ക് പാർട്ടും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ.